ഈ കിണറ്റിൽ അകപ്പെട്ട നമ്മുടെ ഈ അതിഥി കുറുക്കൻ എന്ന ഈ ഒരു സാധനം ഇതിൻ്റെ അകത്ത് പെട്ടിട്ട് ഇന്നേക്ക് 4 ദിവസം കഴിഞ്ഞു. കാരണം ഈ വീട്ടുകാർ ഇവിടെ ഇല്ലാത്തത് കാരണം അദ്ദേഹത്തെ ഇന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക അതിൻ്റെ അതിഥികൾ എത്തിയിട്ടുണ്ട്. കാരണം ഈ ഒരു കിണറ്റിലേക്ക് ഇറങ്ങാൻ ഒത്തിരി പ്രയാസം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മുടെ അതിഥികൾ, ഈ ഇദ്ദേഹത്തെ എടുക്കാൻ വന്ന അതിഥികൾ ഈ ഒരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ലാസ്റ്റ് ഇതിൻ്റെ സസ്പെൻസ് ഉണ്ട്. കാരണം ഈ കുറുക്കനോട് ഞങ്ങൾ ഒരു രീതിയിലും ക്രൂരതയായിട്ട് പെരുമാറിയിട്ടില്ല. അദ്ദേഹത്തെ എടുത്ത് അദ്ദേഹത്തെ നമ്മൾ സുരക്ഷിതമായിട്ട് തന്നെ വിട്ടയക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അങ്ങനെ അദ്ദേഹം ആ ഒരു ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു കയറ് എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന ആ ഒരു സാധനം ഇട്ട് കൊടുത്തപ്പോൾ അദ്ദേഹം അത് പല്ലുകൊണ്ട് കടിച്ച് പിടിച്ച് അല്പം ഒന്ന് കയറും. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഭയം എന്നുള്ളതാണ് ഈ ഒരു രീതിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഈ കിണറ്റിലേക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ ഇറങ്ങാൻ സാധിക്കാത്തത് കൊണ്ട് ആണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കുറുക്കനാണ് ഈ കിടക്കുന്നത്. സകലവിധ കോഴിക്കളെയും കൊണ്ടുപോകുന്ന സാധനമാണ് ഈ കിടക്കുന്നത്.
ഇദ്ദേഹത്തെ ഞങ്ങൾ ഉപദ്രവിച്ചിട്ടില്ല, ഉപദ്രവിക്കാൻ പോകുന്നും ഇല്ല.
ആരെ പനങ്കുരുട്ട് എറിയണേ,
ഓക്കെ, അങ്ങനെ കുറുക്കനെ എടുക്കുന്ന ഒരു സീന് നിങ്ങൾ കണ്ടിട്ട് കുറുക്ക പ്രേമികളായ ആളുകൾ, കുറുക്കനോട് ജീവികളോട് സ്നേഹമുള്ളവരൊക്കെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ട് നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണമെന്നും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് എന്നും കൂടി ഇതിനാൽ അറിയിക്കുന്നു.
ഇതാണ് കുറുക്കൻ. ലൈറ്റ് അതാണ് കുറുക്കൻ എന്നുള്ള സാധനം. ഇന്നേക്ക് 5 ദിവസമായി. ഇയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആളുകളെത്തിയിട്ടുണ്ട്. ഓക്കെ, രക്ഷപ്പെടുത്താനുള്ള വല, രക്ഷപ്പെടുത്താനുള്ള വലയാണിത്. കുറച്ച് കഴിഞ്ഞാൽ പരിപാടി തുടങ്ങും.
സ്നേഹത്തോടെ ഓരോ ജീവിയെയും നമ്മൾ സ്നേഹിക്കുന്നു എന്നുള്ളതും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കുറുക്കനെ എടുക്കുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അങ്ങോട്ട് മുന്നോട്ട് കണ്ടുപോയിക്കൊണ്ടിരിക്കുക.
ഇതിൻ്റെ ആള് അപ്പുറത്തുണ്ട് കേട്ടോ, ഒരു കോണിക്ക് വേണ്ടി പോയതാണ്. സംഭവമാണ്, പാവാണ്, ഏത് ജീവികളാണെങ്കിലും അല്ലേ, അതാണല്ലോ അതിൻ്റെ കഥ.
ഓക്കെ, ഏതായാലും ഒരു ജീവി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് എല്ലാവിധ പിന്നെ രീതിയിലും ജീവൻ സുരക്ഷ ഇതെല്ലാം നൽകി അദ്ദേഹത്തെ എടുത്ത് അദ്ദേഹത്തെ ലക്ഷ്യസ്ഥലത്ത് നമ്മൾ വിട്ടയക്കുന്നതായിരിക്കും എന്നുകൂടി വീഡിയോക്ക് ലാസ്റ്റുണ്ട്.
ഇപ്പോൾ രക്ഷപ്പെടുത്തും അതിനുള്ള. നമ്മളെ ഈ വീട്ടിലത്തെ ആളുടെ കിണറ്റിലാണ് ഈ സാധനം കേട്ടോ. ഇതാണ് ക്ലിയർ ആയിട്ടാ ഇവിടെ സാധനം ആ കിടക്കണം കേട്ടോ. കണ്ടാ വീണ്ടും ഓ കിടക്കണം നമ്മൾ കണ്ട അയ്യോ മൂന്നോളം വരെ ക്ലിയറായിട്ട് കിടക്കണം.
പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവത്തെ പറ്റി പറയുകയാണെങ്കിൽ 13ഓളം വരുന്ന കോഴികളെ എൻ്റെ വീട്ടിൽ നിന്ന് ഇവരുടെ വർഗങ്ങൾ കൊണ്ടുപോയി.
കോഴിക്കളെയാണ് ഇയാൾ തിന്നല്.
ഇന്ന് കടകളിൽ നിന്നാണ് ഞാൻ കോഴിമുട്ട വാങ്ങുന്നത്.
ഏതായാലും ആരെ തിന്നാലും വേണ്ടിയില്ല, ഒരു പാവപ്പെട്ട ജീവിയാണ്.
ആ ഒരു സങ്കടം എനിക്കുണ്ട്.
അദ്ദേഹത്തെ വന്ന് എടുക്കും.
13 കോഴിയെയാണ് കുറുക്ക ഞാൻ എൻ്റെ വീട്ടിൽ വളർത്തിയിരുന്നത്.
പ്രഗത്ഭരായ ആളുകൾ എത്തിയിട്ടുണ്ട്.
ആ 13ഓളം വരുന്ന കോഴിയെ നിൻ്റെ വർഗങ്ങളാണ് കൊണ്ടുപോയത് എന്ന സങ്കടം ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കുകയാണ്.
അത് പിന്നെ തവളയാണ്, വർഷക്കാലമായതുകൊണ്ട് മഴ ഉണ്ട് എന്നുള്ളത് അറിയിക്കുക. അതെ അതെ, കൊക്കങ്കുറക്കൊക്കെ നല്ലതാണ്.
എന്നിരുന്നാലും പൊന്നുകുറുക്ക, നിന്നെ ഞങ്ങൾ ആക്രമിക്കുന്നില്ല.
ആ
നിന്നെ സുരക്ഷിതമായിട്ട് എടുത്തുകൊണ്ട് നിന്നെ വിട്ടയക്കും.
അതെ അതെ അതെ. അതിലിപ്പോൾ വള്ളം
ഞങ്ങൾ സന്തോഷത്തോടുകൂടി നിനക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. 5 ദിവസം 4 ദിവസം നീ അതിൻ്റെ അകത്ത് കിടന്നപ്പോൾ നിനക്ക് എല്ലാവിധ ഫുഡും തന്ന് ഞങ്ങൾ ഇത്രയും ദിവസം നിന്നെ സഹായിച്ചിട്ടുണ്ട്.
എടുക്കാൻ വന്ന ആളുകളാണ് കേട്ടോ ഇതൊക്കെ. എടുക്കാൻ വന്നവരൊക്കെയാണ് ഈ കാണുന്നത്. നമ്മളെ സ്നേഹിതനാണ് അതാ നമ്മളെ ഇബ്രാഹിം, അതുപോലെ തന്നെ മുഹമ്മദ് അബ്ദുൾ റഷീദ്, ബാക്കിയുള്ള ആളുകൾ എല്ലാവരും ഇവിടെ ഉണ്ട്.
ആയതുകൊണ്ട് ഇനിയെങ്കിലും പൊന്നാര കുറുക്ക, ഞങ്ങളുടെ പരിസരത്തുള്ള കോഴികളെ നീ ആക്രമിക്കാതിരിക്കുക.
ഏതായാലും ഞങ്ങളിതിനെ രക്ഷിക്കാനുള്ള ഒരു പരിപാടിയാണ്,
ഓക്കെ.
എന്നുള്ളത് മാത്രം കാണുന്നുള്ളൂ.
കുറുക്ക സ്നേഹികളായ ആളുകൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യണമെന്നും കൂടി ഇതിനാൽ അറിയിക്കുന്നു.
കാരണം ഒരു പാവപ്പെട്ട ജീവി അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അദ്ദേഹത്തെ ആദ്യം ഒന്ന് തോട്ട ഒന്നിട്ട് നോക്കുകയാണ്.
കുറുക്കൻ്റെ ബാക്കി ഭാഗമുള്ള വീഡിയോസ് തുടർന്ന് അങ്ങോട്ട് കണ്ടുകൊണ്ടേയിരിക്കുക.
ഇറങ്ങാൻ കാണുന്നത് കേട്ടാ. കണ്ടാ, അതാണ് സംഭവം.
തലക്കടത്തൂരിലെ പ്രഗത്ഭരായ അബ്ദുൾ റഷീദ് അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഈ കുറുക്കൻ കിണറ്റിൽ കിടക്കുന്നത്.
അദ്ദേഹത്തെ വളരെ തന്ത്രപൂർവമായിട്ട് അയ്വാ ആയിവാ ഇതാട്ടാ ആ ആ
കുറുക്കനെ എടുക്കുന്ന ഓരോ ചെറിയ ചെറിയ ഐഡിയകളാണ് നമ്മൾ അതിൽ നിന്ന് കാണിക്കുന്നത്.
ഇതാണ് ചങ്കിൽ കുടുങ്ങിയാ, കൗത്തിൽ കുടുങ്ങിയാ, കടിച്ചേക്കണാ.
പക്ഷേ ലാസ്റ്റ് ഇതിന് ഒരു സസ്പെൻസ് ഉണ്ട്, ലാസ്റ്റ് ഇതിൽ ഇറങ്ങുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കാണാൻ സാധിക്കും. പക്ഷേ നമ്മൾ കുറുക്കനെ വേദനിപ്പിക്കാതെ സന്തോഷത്തോടെ അദ്ദേഹത്തെ നമ്മൾ പല രീതിയിലും എടുക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു.
ആ നോക്ക് നോക്ക്,
അബ്ദുൾ റഷീദ് അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നമ്മൾ കുറുക്കനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറുക്കൻക്ക് പലവിധ ഭക്ഷണങ്ങളും 4 ദിവസത്തിനകം പല ഭക്ഷണങ്ങളും അദ്ദേഹത്തെ കൊടുത്ത് വളരെ ആരോഗ്യവാനാണ് ഈ കുറുക്കൻ എന്നുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോയുടെ വോയിസ് ഇവിടെ സമാപിക്കുന്നു. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടുകൊണ്ടിരിക്കുക.
കൈ കുടുങ്ങാനുള്ള പരിപാടി.
ഓക്കെ.
അയ്യോ,
അങ്ങനെ ലാസ്റ്റ് നമ്മുടെ കടപ്പുറത്തുള്ള ചങ്കുകൾ വന്നിട്ടാണ് ആ കുറുക്കനെ രക്ഷപ്പെടുത്തുന്ന ഒരു സീന് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ആ വീഡിയോ അങ്ങോട്ട് കണ്ടുപോയിക്കോളൂ. അപ്പോൾ കുറുക്കന്മാരോടും ജീവികളോടൊക്കെ സ്നേഹമുള്ളവരൊക്കെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ സ്നേഹം അറിയിക്കുക. ഓക്കെ, കുറുക്കൻ്റെ ബാക്കി ഭാഗം അങ്ങോട്ട് കണ്ടുപോയിക്കൊണ്ടിരിക്കുക. മേലാൽ കുറുക്ക കോഴികളൊന്നും ആക്രമിക്കാതെ എന്തെങ്കിലുമൊക്കെ കിട്ടണതും തിന്ന് മുമ്പോട്ട് പോവുക. നമ്മൾ വളർത്തുന്ന കോഴികൾക്കൊക്കെ വലിയ വിലയാണ്. പക്ഷേ 13ഓളം വരുന്ന കോഴികൾ ഇന്നില്ല. ആ 13 കോഴികൾ ഇന്ന് എവിടെ പോയി എന്ന സങ്കടത്തിൽ ഞാൻ നിൽക്കുമ്പോൾ ഇതേപ്പറ്റി ഞാൻ പറയുന്നില്ല.
പൊന്തിക്കല് പൊന്തിക്കല് പൊന്തിക്കല്. കട്ടി കേട്ടോ.
നിങ്ങളുടെ വർഗങ്ങളാണ് അതിനെ കൊണ്ടുപോയത്. ഇനി നോക്കിയിട്ട് കാര്യമില്ല. ഇതോടെ ഞാൻ കോഴി വളർത്തൽ നിർത്തി.
മോനെ
അതുപോലെ തന്നെ നമ്മൾ ഒരു ജീവിയെയും ആക്രമിക്കുകയോ അവരെ നിഷ്കൂരണം കൊലപ്പെടുത്തുകയോ ചെയ്യാൻ പാടില്ല. അവരെ എല്ലാവരെയും നമ്മളെ രക്ഷപ്പെടുത്തണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കുറുക്കനെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ അദ്ദേഹത്തെ എടുത്ത് അദ്ദേഹത്തെ ലക്ഷ്യസ്ഥലത്ത് വിടുന്നതായിരിക്കും.
നമുക്ക് കുറുക്കനെടുക്കണ ഒരു സംഭവമാണ്.
അബ്ദുൾ റഷീദിൻ്റെ വീട്ടിലാണ് എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ആ ലൈറ്റ് അങ്ങനെ
അതുപോലെ തന്നെ കാവപ്പുരയിലുള്ള നമ്മുടെ ഇബ്രാഹിം കാക്ക, ഇവരൊക്കെ വണ്ടി കച്ചവടക്കാരാണ്.
എന്താ ഇപ്പൊ കഥല്ലേ? ഇന്നേക്ക് എത്ര ദിവസമായി? 4 ദിവസമോ 5 ദിവസമായില്ലേ ഇയാളിവിടെ കെടുക്കുകയാണ്.
അങ്ങനെ കുറുക്കനെ എടുക്കുന്ന നമ്മുടെ താനൂർ ചങ്കുകളൊക്കെ നമുക്ക് ലാസ്റ്റ് ഈ വീഡിയോയിൽ കാണാം.
കുറുക്കനാണ്, കുറുക്കൻ എന്ന് പറയാം നമ്മുടെ നാട്ടിലിട്ടാ.
വീഡിയോ കണ്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വീഡിയോക്ക് ഒരു കൊട്ട് കൊട്ടണമെന്നും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സ്നേഹത്തോടെ Aflu KMK media YouTube channel.
അത് ഒരുപാട് ആയുണ്ട്. ഞങ്ങൾ ഉറുമയിലെന്നില്ല ഇയാൾ അങ്ങനെ ചെറിയ ചെറിയ ആയങ്ങളുണ്ട്. ഇതിനെടുക്കാൻ വേണ്ടിയിട്ട് വിദഗ്ധരായ ആളുകൾ എത്തിയിട്ടുണ്ട്.
Okay
ഇയാളപ്പെടുക്കും.
okay, അതാണ് സംഭവം. അതാ വിടുകയാണേ.
ഒരു മടക്കൂടി മടക്കും. ലൈറ്റ് അടിച്ചു കൊടുക്കട്ടാ.
ഇതിനെ ഇനി കുറച്ച് പുറത്തുകൊണ്ട് വിടും കേട്ടാ, ഒഴിവാക്കും.
കൂലി കുറെ താവും ചിലപ്പോ ആളിറങ്ങുമ്പോട്ടാ.
ആ കയറ് നമ്മൾ പിടിക്കണം. എടാ, ആ കൂണിന്റെ കയറ് ടൈറ്റ് ആക്കണം.
ആ കോണിന്റെ കയറ് പിടിച്ചോ.
ആ അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ.
ആ കയറല്ല പിടിക്കണം കേട്ടോ, കയറ് പിടിക്കണം.
അത് കേറിക്കോ മാണങ്ങ പൊട്ടാ. ഇത്ര ഉള്ളു പണി. വെറുതെ മെനക്കെട്ട് ഇത്രയും നേരം 5 മിനിറ്റ് പണി.
പിടിച്ചോ.
കുറുക്കൻ ചത്താലും കൂട്ടിക്കന്നെ കണ്ണ് പറഞ്ഞാൽ.
പൊന്തിക്കണ പൊന്തിക്കണ, പിടിച്ചപ്പോ കേറിക്ക്. ഇവിടെ കയറ് നോക്ക്, കയറ് നോക്കിട്ടാ.
കയറൊക്കെ പൊട്ടുട്ടാ.
കൈ പിടിച്ചോ.
ശരിക്കും പിടിച്ചോ.
ആ പൊക്കൂട് മറക്കാണ്ട്, മറക്കാണ്ടിട്ടാ, വലത് മറക്കാണ്ട്.
ചുറ്റിട്ടാ.
പൊന്തിച്ചോ, വല പൊന്തിച്ചോ.
ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം.
വിടണ്ട. ആഹാ, കനുണ്ടാവില്ല.
കനുണ്ടാവില്ലല്ലോ ഈ സാധനം അല്ലേ?
ഇതാകെ ഒരു മറ്റേ കുറുനരിയാണ് കണ്ടാ.
കുറുനരിയാണ്. എന്നാ കിണറ്റിൽ.
ഇതാണ് സാധനം കേട്ടാ.
എനിക്ക് വേറെ താ
അങ്ങനെ ഇവർ താനൂര് കടപ്പുറത്തേക്ക് യാത്രയായി അവിടെ കൊണ്ട് വിടുന്നതായിരിക്കും.
അടങ്ങി നിന്നാൽ നല്ലോണം ചൂട്.
വീഡിയോ ഇവിടെ സമാപനം കുറിക്കുന്നു.